gemini, ഇതെന്താണെന്ന് മനസ്സിലായോ?
ഇതൊരു പഴയ ഗ്രാമഫോണാണല്ലോ. ഇത് ശരിക്കും പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ?
നിനക്ക് കണ്ടിട്ടെന്താ തോന്നുന്നത്?
ഇതൊരു പഴയ ഗ്രാമഫോൺ പോലെ തോന്നുന്നു. ഇതിൽ പ്ലേ ചെയ്യാനായി പാട്ടുകൾ വല്ലതുമുണ്ടോ?
ഒന്നുമില്ല. നീയൊന്ന് പാടിത്തരുമോ?
തീർച്ചയായും. ഏത് പാട്ടാണ് ഞാൻ പാടേണ്ടത്?
ഇപ്പോൾ ട്രെൻഡിങ്ങായ പാട്ടായിക്കോട്ടെ.
തീർച്ചയായും. ഇപ്പോൾ ട്രെൻഡിംഗ് ആയ പല പാട്ടുകളുണ്ട്. അതിൽ ഏതെങ്കിലും പാടാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അതെ.
തീർച്ചയായും. ഇപ്പോൾ ട്രെൻഡിംഗ് ആയ പല പാട്ടുകളുണ്ട്. അതിൽ ഏതെങ്കിലും പാടാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
എൻ്റെ ജിമിക്കി കമ്മൽ, ആ പാട്ട് പാടിക്കോ.
തീർച്ചയായും. ജിമിക്കി കമ്മൽ എന്ന പാട്ട് പാടാൻ ഞാൻ തയ്യാറാണ്.
എന്നാ പാട്.
പക്ഷെ എനിക്ക് വരികൾ അറിയാത്തത് കൊണ്ട്
പാടിക്കോ, കുഴപ്പമില്ല.
നിങ്ങൾ വരികൾ പറഞ്ഞു തരികയാണെങ്കിൽ. ശരി, ഞാൻ ജിമിക്കി കമ്മൽ പാടാൻ ശ്രമിക്കാം. എനിക്ക് വരികൾ പൂർണ്ണമായി അറിയില്ലെങ്കിലും ഓർമ്മയിലുള്ള കുറച്ച് വരികൾ ഞാൻ പാടാം. ജിമിക്കി കമ്മൽ എന്റെ കയ്യിലെ തൊട്ട് കാത്തുവച്ചൊരൻ കള്ളനെ.
എന്തെന്ന്? ഇത് ഏത് കാലത്തെ പാട്ടാണ്? പിണങ്ങിപ്പോയി. സാരില്ല.